എൻ്റെ പേര് ലൈജു, ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ആദ്യത്തെ സാക്ഷി എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്. അവൾ ജനിച്ചപ്പോൾ മുതൽ ഇപ്പോൾ പതിമൂന്ന് വയസ്സാണ് അവൾക്ക്. യൂറിൻ അറിയാതെ പോവും, പകലും പോവും രാത്രിയും പോവും. പ്രാർത്ഥിച്ച് അത്ഭുതങ്ങളുടെ ജപമാല ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പകൽ പോകുന്നതെല്ലാം ഓക്കെ ആയി, രാത്രിയിലത്തെ ഓക്കെ ആവുണ്ടായിരുന്നില്ല. അപ്പോൾ അവളുടെ സങ്കടം മുഴുവൻ എനിക്ക് ബെഡിൽ കിടക്കാൻ പറ്റുന്നില്ലല്ലോ അമ്മ, എപ്പോഴും എന്നോട് സങ്കടം പറയും. അലാറം വെച്ച് എഴുന്നേറ്റിട്ടാണ് അവളെ ബാത്റൂമിലേക്ക് കൊണ്ടുപോവുക. എങ്ങാനും ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പീരീഡ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ബ്ലഡിലും യൂറിനിലൊക്കെ മുങ്ങിയാണ് അവൾ കിടക്കാറ്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരുമായിരുന്നു.
ഉം.
ഇവിടുന്ന് വെഞ്ചരിച്ച തേനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവൾക്ക് ഡെയിലി അത് കൊടുക്കും.
ഉം.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും, കാത്തിരുന്ന് പ്രാർത്ഥിക്കായിരുന്നു. ഒരു ദിവസം ഒരു എപ്പിസോഡിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു കുഞ്ഞിന് യൂറിൻ സംബന്ധമായ പ്രശ്നമുള്ള, ഈ അറിയാതെ പോകുന്ന, രാത്രി അറിയാതെ പോകുന്ന ഒരു കുഞ്ഞിനെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു.
ഉം.
അതിനുശേഷം എൻ്റെ മോൾക്ക് സുഖപ്പെട്ടു. മോള് രണ്ടാഴ്ചയായിട്ട് ഇപ്പം മോൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ സുഖമായിട്ടിരിക്കണു.
ഉം. ഇപ്പൊ രണ്ടാഴ്ചയായിട്ടുള്ള സൗഖ്യം കിട്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇതുണ്ട്.
ആ, രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഉണ്ട് ഉണ്ട്,
കാര്യങ്ങളടിച്ച് നന്ദി പറഞ്ഞ് കണ്ടോ, വിളിച്ചു പറഞ്ഞു, വിളിച്ചു പറഞ്ഞ ശേഷം ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല,
കണ്ടോ, അത്ഭുതമല്ല വിളിച്ചു പറഞ്ഞേ.
അതെ.
നിങ്ങൾ ശ്രദ്ധിച്ചോ, ജനിച്ച അന്ന് മുതലുള്ള കുട്ടിക്കുള്ള അസുഖം അന്ന് ജനിച്ച അന്ന് ഇപ്പം എട്ടാം ക്ലാസ്സിലായില്ലേ?
ആ,
ആ കണ്ടോ, പതിമൂന്ന് വയസ്സ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൾ ജനിച്ച അന്ന് മുതലുള്ള രോഗമാണ്. രാ പകല് എന്നില്ല, അത് അറിയാതെ ഇങ്ങനെ മൂത്രം പോയിക്കൊണ്ടിരിക്കുക. അതാണ് രാവും പകലും. അത് പിന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പകലത്തെ പിന്നെ ഇല്ലാണ്ടായി, രാത്രി മാത്രമായി. ഇപ്പൊ ദേ രാത്രിയിലത്തെയും ഇവര് ഈ ആ പ്രാർത്ഥന കണ്ടില്ലേ, ഈശോ എന്നെ സുഖപ്പെടുത്തണേ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ, എന്നെ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലേ കർത്താവ് രോഗശാന്തി തരുള്ളൂ. അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കണം, രോഗികളായ വ്യക്തികളെ എന്നെ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ അത്ഭുതമാല വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞതിന് ശേഷം ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു, പിന്നെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നിസാര അത്ഭുതം കാണാണോ? നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ,
ഇന്നലെ രാത്രി അവൾ ബെഡിൽ കിടന്നു. ബെഡിൽ കിടക്കണം എന്നാണ് യേശുവോട് പറഞ്ഞത്. ഇന്നലെ രാത്രി ബെഡിൽ കിടന്നു, ഒരു കുഴപ്പമില്ല.
ഒരു ഒരു കുഴപ്പമില്ല കണ്ടോ.
അതുപോലെ തന്നെ പിന്നെ എൻ്റെ മോളുടെ ലെഫ്റ്റ് സൈഡിൽ ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ അത് ഡോക്ടറെ കാണിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, മാറിപ്പോകുമെന്ന് പറഞ്ഞേ. പക്ഷെ ഒരു ദിവസം ഭയങ്കര പെയിൻ വന്നു, ചൊറിച്ചിലും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ തന്നെ പറഞ്ഞു, അമ്മേ നമുക്ക് ഒലിവ് ഓയിൽ പുരട്ടാം, വെഞ്ചരിച്ച ഒലിവ് ഓയിൽ പുരട്ടാം, ഈശോ സുഖപ്പെടുത്തിയാലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം പുരട്ടി, ആ മുഴയും ആ കല്ലിപ്പും ആ ചൊറിച്ചിലും എല്ലാം മാറി കിട്ടി.
Praise the Lord.
പിന്നെ മോളുടെ തലയിൽ ഇങ്ങനെ വലിയ പൊറ്റ പോലെയായിരുന്നു താരൻ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, നമുക്ക് ഇതും തലയിൽ തന്നെ ഒലിവ് ഓയിൽ പുരട്ടാമേന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം പുരട്ടി ഒരു രണ്ടാഴ്ചത്തേക്കുള്ളിൽ ആ താരൻ താരനും വലിയ പൊറ്റ പോലെ വരുന്നതെല്ലാം മാറിപ്പോയി. മുടി ഒത്തിരി കൊഴിയുണ്ടായിരുന്നു, അതും മാറി കിട്ടി. ഈശോ അവളെ ഒരുപാട് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിച്ചു. ഇനി എൻ്റെയാണ്. എനിക്ക് യൂട്രസിൽ തടിപ്പും ഇൻ- ഇൻ- ഇടയ്ക്ക് ഇൻഫെക്ഷൻ വരും, എപ്പോഴും പെയിനായിരിക്കും. പിന്നെ റൈറ്റ് ഓവറിയിൽ എനിക്ക് ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. ആ, പിന്നെ യൂട്രസും യൂറിനറി ബ്ലാഡറും ഒക്കെ ഇറങ്ങി വരുന്ന യൂറിനൊക്കെ ച- ചില സമയത്ത് ഇങ്ങനെ തുമ്മുമ്പോഴ തുമ്മുമ്പോഴൊക്കെ പോവുമായിരുന്നു. അപ്പോൾ ഞാനും ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം എനിക്ക് ലേബർ പെയിൻ പോലെ സിവിയർ പെയിൻ വന്നു. ആ, അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷെ മരുന്നൊന്നും തന്നിട്ട് എനിക്ക് വേദന മാറുന്നുണ്ടായിരുന്നില്ല. ആം, പിന്നെ ഒരു ദിവസം മുഴുവൻ പെയിൻ സഹിച്ചു. രാത്രിയായപ്പം ആ, പെട്ടെന്ന് തന്നെ ഇങ്ങനെ ബ്ലഡ് പോയി. അത് ഒത്തിരി മാംസകഷ്ണം പോലെയാണ് പോയത്. അപ്പം പീരീഡ്സിൻ്റെ പ്രശ്നവും എനിക്കുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. എയ്റ്റ് മന്തായിട്ട് എനിക്കൊരു പീരീഡ്സ് ശരിക്കും പോകണ്ടായിരുന്നില്ല. അപ്പം ആ, ഇങ്ങനെ രാത്രി പെട്ടെന്ന് ഇങ്ങനെ ബ്ലഡ് പോയി. അതിനുശേഷം എൻ്റെ പെയിൻ മാറി. അപ്പം ഡോക്ടർ പറഞ്ഞു, ഇയാൾ പേടിക്കണ്ട, ഇങ്ങനെ മാംസകഷ്ണം പോലെ പോയത് എയ്റ്റ് മന്തായിട്ട് വരുന്നുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. ആം, അപ്പ് ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ, ഇങ്ങനെ മരുന്നൊന്നും കഴിക്കാതെ ആ, ഇങ്ങനെ ശരിയായത് ഭയങ്കര അത്ഭുതമാണല്ലോ എന്ന് ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം സ്കാനിങ് ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്കാനിങ് ചെയ്തപ്പോൾ എൻ്റെ റൈറ്റ് ഓവറിലെ സിസ്റ്റ് മാറി, യൂട്രസും യൂറിനറി ബ്ലാഡറും നോർമൽ അവസ്ഥയിലെത്തി. യൂട്രസിൻ്റെ ആ തടിപ്പെല്ലാം പോയി. എല്ലാം ഈശോ എനിക്ക് ഒത്തിരി സൗഖ്യം തന്ന് എന്നെ അനുഗ്രഹിച്ചു.
പ്രൈസ് കരങ്ങളടിച്ച് നന്ദി പറയാം. സ്ഥിരം ഈ അത്ഭുത ജപമാല എത്ര നാളായിട്ട് കാണാറുണ്ട് ചേച്ചി?
ഞാനിപ്പോൾ എൺപത്തഞ്ച് ദിവസമായിട്ടുണ്ടാവും.
എൺപത്തഞ്ച് ദിവസമായി. കണ്ടോ, അതാണ് പറഞ്ഞത്, അത്ഭുത ജപമാല കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി അനുഗ്രഹം കിട്ടും. ദൈവസ്വര സന്ദേശമാണ് കേട്ടോ. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടും. പ്രൈസ് ലോർഡ്.